ഹലോ, ഇന്ന് നമുക്കൊരു കണവ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? കണവ അല്ലെങ്കിൽ കൂന്തൽ, സ്കിഡ്, ഇംഗ്ലീഷിൽ സ്കിഡ് എന്നാ പറയുക. അത് ഒരു 1/2 കിലോ ഉണ്ട്. ഇത് ഞാൻ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റോസ്റ്റാക്കിയിട്ട് എടുക്കാം. എന്താ കണവ നന്നായി ക്ലീൻ ചെയ്തെടുത്തേ. അതിൻ്റെ തല അതിലേക്ക് ഇട്ടിട്ടുണ്ട്. റോസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് തലയെല്ലാം ഇടാം. ഫ്രൈ ചെയ്യുന്നതാണെങ്കിൽ ഇതിൻ്റെ ബോഡി മാത്രം ആക്കുന്നത്. അപ്പോൾ അത് നമ്മളിതാ ഈ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ഷേപ്പായിട്ടാണ് കട്ട് ചെയ്യുക. ഫ്രൈ ചെയ്യുന്നതാണെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ഇങ്ങനെയാണ് കട്ട് ചെയ്യുക. അത് ക്ലീൻ ചെയ്തിട്ടാകുമ്പം മറ്റേ നമ്മൾ റോസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് സ്ക്വയർ പീസോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. റോസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എടുക്കുക. ഇതാ ഇതുപോലെ പീസാക്കിയിട്ട് എടുക്കുക. നമുക്ക് റോസ്റ്റ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് എടുക്കാം. ഇതാ സ്കിഡ് ഞാൻ സ്ക്വയർ പീസാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതാ ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ സ്ക്വയർ പീസാക്കിയിട്ട് ഇതിൻ്റെ മറ്റുള്ള ഭാഗങ്ങൾ ഞാൻ വേറെ തന്നെ വെച്ചു എന്നേ ഉള്ളൂ. റോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാം ഒന്നിച്ച് തന്നെയാണ് ആക്കുക. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. പിന്നെ വേണ്ടുന്നത് ഒരു 10-25 ചെറിയ ഉള്ളിയാണ്. എടുത്തിന് ഞാൻ മറ്റേ സവാള ചേർക്കുന്നില്ല. ചെറിയ ഉള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ഇത് രണ്ടും ഞാൻ ചതച്ചിട്ടാണ് ഇടുന്നത്, ഒന്ന് ക്രഷ് ചെയ്തിട്ട്. പിന്നെ വേണ്ടുന്നത് 4 പച്ചമുളകാണ്, ചെറിയതാക്കി കട്ട് ചെയ്തതാണ്. കറിവേപ്പില, പാകത്തിനുള്ള ഉപ്പ്. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാലയാണ് ഇടുന്നത്. പിന്നെ വേണ്ടുന്നത് ഇതാണ്. പിന്നെ 2.5 ടീസ്പൂണ് കാശ്മീരി ചില്ലി, 1.5 ടീസ്പൂണ് എരിവുള്ള മുളക്, 1/2 ടീസ്പൂണ് മഞ്ഞൾ, ചെറിയ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല, 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും. ഇതൊക്കെ ചേർത്തിട്ടാണ് ഇതിൻ്റെ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു പാൻ വെച്ചാൽ എന്നിട്ട് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് 1 ടീസ്പൂണ് ഇതാണ് പെരിഞ്ജീരകം, 1 ടീസ്പൂണ് പെരിഞ്ജീരകം. പെരിഞ്ജീരകം ഒന്ന് പൊട്ടിയാൽ ഇനി നമുക്ക് അതിലേക്ക് ഇതാ ഞാൻ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി അതിനുശേഷം ചെറിയ ഉള്ളി ഇടുന്നുണ്ട്.
ഒരു 3/4 ടീസ്പൂണ് ഉപ്പിടുന്നുണ്ട്. അത് സവാള അല്ല ചെറിയുള്ളി ശരിക്കും വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളകും ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. അത് കുറച്ച് വഴന്ന് വന്നിട്ടാകുമ്പോഴാണ് മസാലകളെല്ലാം ഇടുന്നത്. ഉള്ളി വഴന്ന് വന്നേ. ഇനി നമുക്ക് ഈ മസാലകളെല്ലാം ഇതിലേക്ക് ഇടാം. ഇതാ നമ്മൾ സ്കിഡ് കണവ നമ്മൾ ഇത് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. കുക്കറിൽ വേവിച്ചാൽ 3 വിസിലിൽ ശരിക്ക് വേവും. അപ്പോൾ പിന്നെ നമുക്കതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ വെള്ളം വേണമെന്നില്ല, എന്നാലും ഒരു ഇത്തിരി ലേശം വെള്ളം ഒഴിക്കാം. അതിൻ്റെ തന്നെ വെള്ളം ഉണ്ടാവും. എന്നിട്ടൊരു 3 വിസിൽ. ഇതാ നമ്മൾ ഇത് 5 വിസിൽ വരെ ആയിപ്പോയേ. ഞാൻ 3 വിസിലാണ് പറഞ്ഞത്, 5 ആയിപ്പോയതാണ്. 5 ആയാലും കുഴപ്പമില്ല, ഒരിക്കലും ഇത് വെന്ത് ഉലർന്നു പോവില്ല. ഇതാ കണ്ട വെള്ളം ശരിക്കും പറഞ്ഞാൽ ഇതിന് വേണ്ട. ഞാൻ വെള്ളം ഒഴിച്ചത് അത് അതേപോലെ തന്നെ ഉണ്ട്. സാറില്ല, ആ വെള്ളത്തോടെ തന്നെ ഇതിലിടാം നമുക്ക്. ഇനി നമുക്ക് ഈ സവാളയിൽ മസാല ശരിക്കും മൊരിഞ്ഞ എല്ലാം ഇനി നമുക്ക് ഇത് കൂന്തൽ ഇതിലേക്ക് ഇടാം. വേവിച്ച വെള്ളത്തോടും കൂടി തന്നെ ഇടാം. 5 വിസിലായതുകൊണ്ട് നന്നായി വന്നിട്ടുണ്ടാവും. ചിക്കൻ മസാല നമ്മൾ തന്നെ ഉണ്ടാക്കിയ ചിക്കൻ മസാലയാണ്. അത് ഞാൻ ലാസ്റ്റിലാണ് ഇട്ടത്. കുറച്ച് കുരുമുളക് പൊടിയും അതിൻ്റെ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. പിന്നെ കറിവേപ്പില ലാസ്റ്റ്. ഇനി ഒന്ന് ഇത് മിക്സ് ആവുകയേ വേണ്ടു. നമ്മളെ കണവ റോസ്റ്റ് റെഡിയായി. ഇത് 1/2 കിലോൻ്റെ കണക്കാണ് ഞാൻ ഈ പറഞ്ഞ മസാലകൾ. അത് കറക്റ്റാണ് കേട്ടോ. ഉപ്പടക്കം എല്ലാം കറക്റ്റാണ്. നമ്മളെ കണവ റോസ്റ്റ് റെഡിയായ നല്ല ടേസ്റ്റാണ്. നമുക്കിത് ദോശക്കും പിട്ടിന് ചപ്പാത്തിക്ക് ചോറിന് എല്ലാത്തിനും എടുക്കാം ഇഷ്ടമുള്ളവർക്ക്.